പ്രഷർക്ക് രണ്ട് പാട്ട് പാട്, പാടിച്ചിട്ടേ വിടുള്ളൂ.
പ്രേക്ഷകർ
പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ.
കൈരളി വി ചാനലിലെ യുവ എന്ന മ്യൂസിക് ബാൻഡിലൂടെയാണ് Mansoor Ibrahim തന്റെ സംഗീത ജീവിതം ആരംഭിച്ചത്. പതിനാല് വർഷമായി കേരളത്തിലും വിദേശത്തും വിദേശ രാജ്യങ്ങളിലും ആയിരക്കണക്കിന് വേദികളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ച ഈ കലാകാരൻ നൂറോളം ആൽബങ്ങളിലും എട്ട് മലയാള സിനിമകളിലും പാടിയിട്ടുണ്ട്.
ചെറുപ്പം മുതൽ ഇങ്ങനെ മദ്രസയിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു. പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാദേശിക തലത്തിലൊക്കെ ചെറിയ പരിപാടികൾക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കൈരളി വി ചാനലിൽ യുവ എന്നൊരു ബാൻഡിൽ അവസരം കിട്ടുകയാണ്. അങ്ങനെ യുവ ബാൻഡിൽ വന്നു. പിന്നെ ഇതങ്ങോട്ട് പ്രോഗ്രാംസൊക്കെ പ്രൊഫഷണലായി. അതിൻ്റെ ഒപ്പം തന്നെ കുറേ ആൽബംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ ഒരു ഒരു ഏഴ് സിനിമകളിലാണ് ഞാൻ പാടിയായിരുന്നു. അതിൽ ആദ്യമായിട്ട് സിനിമ പാടിയത് അൻവർ അമൻ മ്യൂസിക് ചെയ്ത ഒരു ലോലൻസ് എന്ന് പറഞ്ഞ സിനിമയിലാണ് പാടിയത്. പിന്നെ അന്യഭാഷാ ചിത്രങ്ങളിൽ ലൈഗർ എന്ന് പറഞ്ഞ പടത്തിൽ പാടി, വീരസിംഹ റെഡ്ഡി എന്ന് പറഞ്ഞ പടത്തിൽ പാടി. പിന്നെ ജാസി ഗിഫ്റ്റ് സാറ് സംവിധാനം ചെയ്ത സംഗീത സംവിധാനം ചെയ്ത ഒരു സിനിമക്ക് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരുമിച്ചൊരു പാട്ട് പാടി. പുതിയത് ഇറങ്ങാനുള്ള രണ്ട് മൂന്ന് ആൽബംസ് ഉണ്ട്. അതങ്ങനെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഏതായാലും ഒരു പ്രഷർക്ക് രണ്ട് പാട്ട് പാട്, പാടിച്ചിട്ടേ വിടുള്ളൂ.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത് ഞാനൊരു പാട്ട് പാടാം. ഇത് ഞാൻ കവർ സോങ് ചെയ്ത് യൂട്യൂബിലൊക്കെ അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു സോങ്ങാണ്. മണികണ്ഠൻ പെരുമ്പടപ്പാണ് രചനയും സംവിധാനമൊക്കെ ഈ പാട്ടിൻ്റെ ചെയ്തേക്കണത്. ഒരു നാടൻ പാട്ട് പോലത്തെ ഒരു പാട്ടാണ്.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പുമലരേ.
സീ കേരളം സരിഗമപ സീസൺ ടുവിന്റെ ഗ്രാൻഡ് ജൂനിയറായിരുന്നു Mansoor Ibrahim. സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റ് സംഗീതം നൽകിയ ലൂയിസ് എന്ന ചിത്രത്തിന് പുറമെ ലിഗർ, വീരസിംഹ റെഡ്ഡി തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളിലും പാടിയിട്ടുണ്ട്. ആരാധകരെ ഹരം കൊള്ളിക്കുന്ന സംഗീതവും കൂടെ നൃത്തവും ശ്രുതിമധുരവും ആകർഷകവുമായ ശബ്ദം കൊണ്ട് പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന ഗായകനാണ് Mansoor Ibrahim.
അപ്പോൾ എല്ലാവരും എൻ്റെ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ Mansoor Ibrahim, അതിൽ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാത്തിലുണ്ട്. പാട്ട് കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം. വളരെ സന്തോഷം ഇങ്ങനൊരു ബൈറ്റ് എടുക്കാൻ കാണിച്ച ഒരു ഇത്ര സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച ഈ ചാനലിനും കാക്കും ഒരുപാട് സ്നേഹം. Thank you.
Mansoor Ibrahim തന്റെ സംഗീതയാത്ര തുടരുന്നു.